എട്ട് സ്റ്റെപ്പാണ് വെക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ സർക്കിളിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നിന്നു. എന്നിട്ട് ഈ കാലിന്റെ നേരെ സൈഡിലേക്ക് വൺ ടു ത്രീ, കണ്ടോ, വീണ്ടും ഫ്രണ്ടിലേക്ക് തന്നെ വന്നു. ഒന്നുകൂടെ കാണിക്കാം. സൈഡിലേക്ക് ക്യൂ ആയിട്ട് നിന്നു എല്ലാവരും. Two three four five six seven eight. ഇനി ഇത് മറ്റേ കാലുകൊണ്ടും one two three four five six seven eight. ഇതാണ് ഒരു സ്റ്റെപ്പ് വരുന്നത്. ഈ എട്ട് സ്റ്റെപ്പുകൾ വെക്കുമ്പോൾ നമുക്കിപ്പോൾ ഈ ചെയ്ത പോലെ വൺ ടു ത്രീ ഫോർ ഇങ്ങനെ തിരിഞ്ഞ് നിന്നിട്ട് കൊടുക്കാം. ഒന്നുകൂടെ കാണിച്ചു തരാം. One two three four five six seven eight. അല്ലാതെ പിന്നെ one two three four five, ഫൈവിന് ബാക്കിലേക്ക് കുത്തിയിട്ട് ഇങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ എടുത്തത് one two three four five six seven eight. One two three, ഈ കൈ കൊണ്ടുവരുമ്പോൾ വൺ ടു ഇത്രയും വരെ നമ്മുടെ ഇതുവരെ എത്തിയിട്ട് വേണമെങ്കിൽ മറിച്ചിടാൻ. One two three four five six seven eight.